രണ്ടു തവണ കൊല്ലം ജില്ലയിൽ രണ്ടാം സ്ഥാനത്തായി പോയതിനാൽ ശാസ്ത്രീയ സംഗീതത്തിൽ സംസ്ഥാനതലത്തിൽ മത്സരിക്കാൻ കഴിയാതിരുന്ന ശന്തനു ഇത്തവണ സ്വപ്നം സാക്ഷാത്കരിച്ചതിന്റെ സന്തോഷത്തിലാണ്. 6 വർഷമായി ശാസ്ത്രീയ സംഗീതം ഗൗരവമായി അഭ്യസിക്കുന്ന ശന്തനു കഴിഞ്ഞ തവണ അഷ്ടപദിക്കും അതിനു മുമ്പ് സംസ്കൃത ഗാനാലാപനത്തിനും സംസ്ഥാനതലത്തിൽ മത്സരിച്ചിരുന്നു.
പുനലൂർ താലൂക്ക് സമാജം ഹയർ സെക്കൻഡറി സ്കൂളിലെ +1 വിദ്യാർത്ഥി ശന്തനു എ ഉണ്ണിത്താൻ മൂന്നാം തവണയാണ് സംസ്ഥാനതലത്തിൽ പങ്കെടുക്കുന്നത്. ആദ്യം സംസ്കൃത ഗാനാലാപനം, പിന്നെ അഷ്ടപതി, ഇപ്പോൾ ശാസ്ത്രീയ സംഗീതവും. ശാസ്ത്രീയ സംഗീതത്തിൽ കഴിഞ്ഞ രണ്ടു തവണയും ജില്ലാതലത്തിൽ തട്ടിത്തൂവിപ്പോയത് ഇത്തവണ സാക്ഷാത്കരിച്ചു.
കാരണം വിനാ കാര്യം, കാരണം വിനാ കാര്യം, കാരണം വിനാ കാര്യം നോത്പദ്യത്തെ കിമപി കഞ്ചന തീരതം. ഇപ്രാവശ്യം ശാസ്ത്രീയ സംഗീതം ജില്ല 2 പ്രാവശ്യം സെക്കൻഡ് ആയിരുന്നു, 9-ലും 10-ലും. ഇപ്രാവശ്യം ശാസ്ത്രീയ സംഗീതം ഫസ്റ്റ് കിട്ടി. എൻ്റെ ഗുരു പാലക്കാട് ചന്ദ്രൻ സാർ.
എൻ്റെ അടുത്ത് പഠിക്കാൻ തുടങ്ങിയിട്ട് 6 വർഷം കഴിഞ്ഞു. ശന്തനു ഏകദേശം രണ്ടാം ക്ലാസ് മുതൽക്ക് പഠിക്കാൻ തുടങ്ങി. ജന്മനാലെ ശാസ്ത്രീയ സംഗീതത്തിൽ കഴിവുള്ള കുട്ടിയാണ്. പിന്നെ ഇപ്പോൾ ഒരുവിധം നന്നായിട്ട് പാടാൻ തുടങ്ങിയിട്ടുണ്ട്.
പുനലൂർ ആരംപുന്ന സ്വദേശിയാണ് ശന്തനു. അധ്യാപികയായ ജ്യോതിലക്ഷ്മിയുടെയും അജിത്തിന്റെയും മകൻ. അമ്മയാണ് കലാപ്രവർത്തനങ്ങൾക്ക് കൂട്ട്.
അമ്മ എപ്പോഴും എല്ലാ വേദിയിലും കൂടെ നടക്കും, എപ്പോഴും കൂടെ ഉണ്ടാവും.
കേട്ടറിഞ്ഞ thrissur ഇന്റെ സാംസ്കാരിക പെരുമയും തേക്കിൻകാട് മൈതാനത്തിന്റെ വൈബും കണ്ടാണ് ഇത്തവണ മടക്കം. അടുത്ത കൊല്ലം വീണ്ടും സംസ്ഥാന കലോത്സവത്തിന്റെ ആരവങ്ങളിലേക്ക് തിരിച്ചുവരാൻ. Zee Malayalam News, Thrissur.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.